Hi friends, welcome back to my channel. ഇന്ന് നമ്മൾ ചക്കപ്പഴം വെച്ചിട്ട് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണ് തയ്യാറാക്കുന്നത്. ഇതിൽ നമ്മൾ വിപ്പിംഗ് ക്രീം ഒന്നും യൂസ് ചെയ്യാതെ സിമ്പിളായിട്ട് തയ്യാറാക്കിയെടുത്ത ഐസ്ക്രീമാണ്. ഇവിടെ ഞാൻ ഗോതമ്പ് പൊടിയും ചക്കപ്പഴവും വെച്ചിട്ടാണ് ഐസ്ക്രീം തയ്യാറാക്കുന്നത്. ആദ്യം ഒരു ബൗളിലേക്ക് ഞാൻ മൂന്ന് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഗോതമ്പ് പൊടിക്ക് പകരം കോൺഫ്ലവർ ഉണ്ടെങ്കിൽ കോൺഫ്ലവർ ചേർത്ത് കൊടുക്കാം, അരിപ്പൊടി ഉണ്ടെങ്കിൽ അരിപ്പൊടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതിലേക്ക് അര കപ്പ് ഫ്രഷ് പാല് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇത് റൂം ടെമ്പറേച്ചറിലുള്ള പാലാണ് കേട്ടോ. അതുകൂടി ചേർത്തിട്ട് ഒട്ടും കട്ടയില്ലാതെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കാം. അങ്ങനെ രണ്ട് തവണയായിട്ട് ഞാൻ അരക്കപ്പ് പാല് ചേർത്ത് കൊടുത്തിട്ട് ഒട്ടും കട്ടയില്ലാതെ ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. പാനടുപ്പിൽ വെച്ച് അതിലേക്ക് രണ്ട് കപ്പ് പാല് ചേർത്ത് കൊടുക്കാം. ഇതൊട്ടും തന്നെ വെള്ളം ചേർക്കാത്ത പാലാണ് കേട്ടോ. ഇനി ഹൈ ഫ്ലെയിമിലിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഞാനിവിടെ ഒരു വിസ്ക് കൊണ്ടാണ് നന്നായിട്ട് ഇളക്കി കൊടുക്കുന്നുണ്ട്. ഈ പാലൊന്ന് ചൂടായി തിളയ്ക്കാൻ തുടങ്ങുന്ന പരുവത്തിൽ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ അരക്കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഈ അരക്കപ്പ് പഞ്ചസാര പാകത്തിനുള്ള മധുരമായിരിക്കും കേട്ടോ. ഇനി മധുരം കൂടുതൽ വേണ്ടവർക്ക് രണ്ട് ടേബിൾ സ്പൂൺ കൂടുതൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി വിസ്ക് കൊണ്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഈ വിസ്കിന് പകരം തവിയോ സ്പൂണോ എന്ത് വേണേലും നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഈ പാലൊട്ടും തന്നെ അടിയിൽ പിടിക്കാതെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പാലൊന്ന് കുറുകി വരുന്ന സമയത്ത് നമുക്ക് ഫ്ലെയിം തീരെ കുറച്ചിട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് പാലൊഴിച്ച് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കാം. ഗോതമ്പ് പൊടി ചേർത്ത ഉടനെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. പെട്ടെന്ന് തന്നെ ഇത് കട്ട കെട്ടാനുള്ള സാധ്യതയുണ്ട്. ഇനി മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് നന്നായിട്ട് ഇത് കുക്ക് ചെയ്തെടുക്കാം. നല്ല തിക്കായി വരുന്ന പരുവത്തിൽ കുക്ക് ചെയ്തെടുക്കണം. ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. കണ്ടില്ലേ, നല്ല തിക്കായിട്ടുള്ള പരുവത്തിലായിട്ടുണ്ട്. ഒരുപാട് അങ്ങ് തിക്കാകുന്നവരെ കുക്ക് ചെയ്ത് കഴിഞ്ഞാലുണ്ടല്ലോ ഇത് തണുക്കുന്ന സമയത്ത് കട്ട പിടിച്ച് പോകും. ഇനി ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം വളരെ കുറച്ച് സമയം കൂടി നമുക്കിതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുത്തുകൊണ്ടേയിരിക്കണം. ഈ ഒരു പരുവത്തിൽ മതിയാകും കേട്ടോ. ഇത് തണുക്കുമ്പോഴും ഒന്നുകൂടി തിക്കായിട്ടുള്ള പരുവത്തിലായി കിട്ടും. ഇനി ഇതൊരു സൈഡിലേക്ക് നമുക്ക് മാറ്റി വെക്കാം. ഇനി ഒരു മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഞാൻ അമ്പത് ഗ്രാം ബട്ടർ ചേർത്ത് കൊടുക്കുന്നുണ്ട്. റൂം ടെമ്പറേച്ചറിൽ വെച്ചിരുന്ന ബട്ടറാണ്. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം ഇത് ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. റിവേഴ്സ് ബട്ടണിൽ രണ്ട് മൂന്ന് തവണയൊന്ന് കറക്കിയെടുത്താൽ മതിയാവും. ബട്ടറും പഞ്ചസാരയും കൂടി നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം വേണ്ടത് ചക്കയാണ്. ഇവിടെ ഞാൻ നന്നായി പഴുത്ത വരിക്കച്ചക്ക ഞാൻ പന്ത്രണ്ട് പീസ് എടുത്തിട്ടുണ്ട്. അത് ഇതുപോലെ ബട്ടറിൻ്റെ കൂടെ തന്നെ ചേർത്തിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് ഫൈനായിട്ട് അടിച്ചെടുക്കാം. ഇനി മിക്സിയുടെ ഒരു വലിയ ജാറിലേക്ക് നേരത്തെ നമ്മൾ തണുക്കാനായിട്ട് വെച്ചിരിക്കുന്ന ഗോതമ്പ് പൊടിയുടെയും പാലിൻ്റെയും മിക്സ് ചേർത്ത് കൊടുക്കാം. കണ്ടില്ലേ, നല്ല തിക്കായിട്ട് തന്നെ വന്നിട്ടുണ്ട്, ഒട്ടും കട്ട കെട്ടിയിട്ടില്ല. ഇതിലേക്ക് നമ്മൾ ചക്കയും ബട്ടറൊക്കെ കൂടി അടിച്ചത് ചേർത്ത് കൊടുക്കാം.
ഈ ബട്ടർ വേറെയും ചക്ക വേറെയും സെപ്പറേറ്റ് ആയിട്ട് നമുക്ക് അടിച്ചെടുക്കാവുന്നതാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി ഒന്നുകൂടി ഫൈനായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇവിടെ ഞാൻ നല്ല ഫൈനായിട്ട് തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ കഴിക്കുമ്പോൾ തന്നെ ഐസ്ക്രീമിൻ്റെ ആ ഒരു ടേസ്റ്റും ആ ഒരു സ്മെല്ലും ഒക്കെ കിട്ടുന്നുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റിയാണ്. ഇനി ഇത് എയർ ടൈറ്റ് ആയിട്ടുള്ള ഒരു ബൗളിലേക്ക് മാറ്റി കൊടുക്കാം. ഒട്ടും തന്നെ വെള്ളം ഉള്ളിലേക്ക് കടക്കാത്ത പാത്രം എടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതിലേക്ക് നമ്മൾ അടിച്ചു വെച്ചിരിക്കുന്ന മിക്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ചെറുതായിട്ടൊന്ന് ടാപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് കവർ ചെയ്ത് കൊടുക്കാം. ഇനി ഇത് ഫ്രീസറിൽ വെച്ചിട്ട് ഞാൻ രണ്ട് മണിക്കൂറൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുന്നുണ്ട്. രണ്ട് മണിക്കൂറിന് ശേഷം ഐസ്ക്രീം ഞാൻ പുറത്തെടുത്തിട്ടുണ്ട്. നന്നായിട്ട് തണുത്തിട്ടുണ്ട്. ഇനി മിക്സിയുടെ ജാറിലിട്ട് ഞാൻ ഒന്നുകൂടി അടിച്ചെടുക്കുന്നുണ്ട്. ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. ഇങ്ങനെ അടിച്ചെടുക്കണമെന്ന് നിർബന്ധമില്ല. വേണമെങ്കിൽ സ്ട്രെയിറ്റ് ആയിട്ട് എട്ട് മണിക്കൂർ ഫ്രീസറിൽ വെച്ചിട്ട് തണുപ്പിച്ച് ഐസ്ക്രീം എടുക്കാവുന്നതാണ്. ഇങ്ങനെ അടിച്ചെടുക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഐസ്ക്രീം കിട്ടും. അങ്ങനെ ഐസ്ക്രീമിൻ്റെ മിക്സ് ഞാൻ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുത്തു. അതിനുശേഷം ഇതുപോലെ നല്ല ഫൈനായിട്ട് അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് വീണ്ടും നേരത്തെ നമ്മൾ ഒഴിച്ചു വെച്ചിരുന്ന ബൗളിലേക്ക് തന്നെ ചേർത്ത് കൊടുക്കാം. അപ്പം ബൗൾ എടുക്കുമ്പോൾ നല്ല എയർ ടൈറ്റ് ആയിട്ടുള്ള പാത്രം എടുക്കാനായിട്ട് തന്നെ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം ഫ്രീസറിൽ വെക്കുന്ന സമയത്ത് ഇതിലേക്ക് വെള്ളത്തിൻ്റെ അംശം വരാനായിട്ട് പാടില്ല. ഇതിലേക്ക് വെള്ളത്തിൻ്റെ അംശം ഒട്ടും തന്നെ കിടക്കാതിരിക്കാനായിട്ട് ഒരു ചെറിയ പീസ് ബട്ടർ പേപ്പർ വെച്ച് ഇതുപോലൊന്ന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ആ ഐസ്ക്രീമിൻ്റെ മുകളിൽ പറ്റത്തക്ക വിധത്തിൽ നല്ല പ്രസ് ചെയ്ത് വെച്ച് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ചെയ്യുമ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമുക്ക് ഐസ്ക്രീം കിട്ടും. ഈ ബട്ടർ പേപ്പറിന് പകരം നമുക്ക് പ്ലാസ്റ്റിക് ഷീറ്റ് വെച്ചും ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി കവർ ചെയ്തിട്ട് നമുക്ക് ഫ്രീസറിൽ വെച്ചിട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. കുറഞ്ഞത് ഏഴെട്ട് മണിക്കൂറെങ്കിലും നന്നായിട്ട് തണുപ്പിച്ചെടുക്കണം. ഞാനിവിടെ എട്ട് മണിക്കൂറിന് ശേഷമാണ് ഐസ്ക്രീം പുറത്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിൽ ബട്ടർ പേപ്പർ ഒന്ന് മാറ്റി കൊടുക്കാം. ഐസ്ക്രീം നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഇവിടെ ഞാൻ ഐസ്ക്രീം സ്കൂപ്പർ ഉപയോഗിക്കുന്നില്ല, പകരം ഒരു തവി കൊണ്ടാണ് ഐസ്ക്രീം സ്കൂപ്പ് ചെയ്തെടുക്കുന്നത്. കണ്ടില്ലേ, നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഐസ്ക്രീം സ്കൂപ്പർ ഇല്ലാതെ തവി കൊണ്ട് തന്നെ നമ്മൾ നന്നായിട്ട് സ്കൂപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് മുകളിലേക്ക് ചക്ക ചെറുതായിട്ട് പീസാക്കിയത് ചേർത്തൊന്ന് ഗാർണിഷ് ചെയ്തെടുക്കാം. ഈ ചൂട് സമയത്ത് കഴിക്കാൻ പറ്റുന്ന വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഐസ്ക്രീമാണ് കേട്ടോ. നല്ല ചൂട് സമയമായിട്ട് കൂടി കണ്ടില്ലേ, ഐസ്ക്രീം ഒരുപാട് അങ്ങ് മെൽറ്റാകാതെ നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഗോതമ്പ് പൊടിയുടെ ആ ഒരു ടേസ്റ്റ് ഒന്നും ഈ ഐസ്ക്രീമിന് വരില്ല കേട്ടോ. നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ചക്ക കൊണ്ടുള്ള ഐസ്ക്രീമാണ്. എല്ലാവരും ഇതേ രീതിയിൽ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. വീഡിയോ യൂസ്ഫുൾ ആയിട്ട് തോന്നുകയാണെങ്കിൽ മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നല്ലൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. Thanks for watching. Bye.